ഷാർജ എമിറേറ്റിന്റെ മധ്യമേഖലയിലാണ് ഫയ പാലിയോലാൻഡ്സ്കേപ്പ് സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറ് അറേബ്യൻ ഗൾഫിലേക്കും കിഴക്ക് ഒമാൻ ഗൾഫിലേക്കും ഏകദേശം അൻപത്തി അഞ്ച് കിലോമീറ്റർ അകലെയാണിത്. വ്യത്യസ്ത ഭൂപ്രകൃതി ഘടകങ്ങളും ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും ഈ സ്ഥലത്തിന്റെ സവിശേഷതയാണ്. ഫെയർ റേഞ്ച് എന്നറിയപ്പെടുന്ന പാലിയോലാൻഡ്സ്കേപ്പ് വടക്കുകിഴക്ക് മുതൽ തെക്ക് പടിഞ്ഞാറ് വരെ ഏകദേശം ഇരുപത് കിലോമീറ്റർ വ്യാപിച്ചുകിടക്കുന്ന ഒരു ആന്റിക്ലൈൻ ഘടനയാണ് ഇതിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകം. പടിഞ്ഞാറ് റബൽ ഖാലി മണൽ മരുഭൂമിക്കും കിഴക്ക് ദൈദ്മാടം സമതലത്തിനും ഇടയിലുള്ള സ്ഥിതി ചെയ്യുന്നത്. ഫെയർ റേഞ്ച് എന്നത് ജെബൽസ് എന്നറിയപ്പെടുന്ന ചുണ്ണാമ്പുകല്ലിന്റെ ഒരു ശൃംഖലയാണ്. ഇത് വ്യത്യസ്തമായ ഭൂമിശാസ്ത്രപരവും ജലശാസ്ത്രപരവുമായ സവിശേഷതകൾ ഉള്ളതുമാത്രമല്ല, വലിയ വരണ്ട മരുഭൂമി പരിസ്ഥിതിയിൽ മനുഷ്യവാസത്തിന് അനുകൂലമായ അന്തരീക്ഷം നൽകുകയും ചെയ്തു. ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൽ അറേബ്യൻ, യുറേഷ്യൻ ഫലകങ്ങളുടെ ടെക്ടോണിക് കൂട്ടിയിടിയിലൂടെ ടെത്തിസ് സമുദ്രത്തിനടിയിൽ നിന്ന് ഉയർന്നുവന്ന മൂന്ന് പാളിപ്പാറകൾ, ഒഫിയോലൈറ്റ്, ഏകദേശം തൊണ്ണൂറ്റിമൂന്ന് ദശലക്ഷം വർഷം എം എ വരെ പഴക്കമുള്ളത്, കോൺഗ്ലോമറേറ്റ്, എഴുപത്തിയാറ് മുതൽ അറുപത്തിയെട്ട് എം എ വരെ, ചുണ്ണാമ്പുകല്ല്, എഴുപത്തിനാല് മുതൽ അറുപത്തിയാറ് എം എ വരെ, ഭൂമിശാസ്ത്രപരമായ രൂപങ്ങൾ കാണിക്കുന്നു. ജബലുകൾ അസംസ്കൃത വസ്തുക്കളാൽ സമ്പന്നമാണ്.
രണ്ട് ലക്ഷത്തിൽ പതിനായിരം വർഷത്തിലേറെ പഴക്കമുള്ള മനുഷ്യ സാന്നിധ്യത്തിന്റെ തെളിവുകൾ കണ്ടെത്തിയ ഷാർജയിലെ ഒരു ചരിത്രസ്ഥലം unesco യുടെ ലോക പൈതൃക പദവിക്കു വേണ്ടിയുള്ള മത്സരത്തിലാണ്. അറേബ്യൻ ഉപദ്വീപിലെ വലിയ പ്രാധാന്യമുള്ള ഒരു പുരാതന പുരാവസ്തു കേന്ദ്രമായ ഫയ ഐക്യരാഷ്ട്രസഭയുടെ സാംസ്കാരിക സംഘടന പരിഗണിക്കുന്ന മുപ്പത് പുതിയ സ്ഥലങ്ങളിൽ ഒന്നാണ്. ജൂലൈ ഏഴ് മുതൽ പതിനാറ് വരെ പാരീസിൽ നടക്കുന്ന unesco യുടെ ലോക പൈതൃക സമിതിയുടെ നാൽപ്പത്തിയേഴാമത് സെഷനിൽ തീരുമാനം എടുക്കും. ഷാർജ സൈറ്റ് ഒരു പാലിയോലാൻഡ്സ്കേപ്പ് എന്നറിയപ്പെടുന്നു. ആദ്യകാല മനുഷ്യർ എങ്ങനെ ജീവിച്ചു, കുടിയേറി, വ്യത്യസ്ത പരിതസ്ഥിതികളുമായി പൊരുത്തപ്പെട്ടു എന്നതിനെക്കുറിച്ചുള്ള നിർണായക ഉൾക്കാഴ്ചകൾ ഇത് ചൂണ്ടിക്കാണിക്കുന്നു. അറേബ്യയിലെ ആദ്യകാല മനുഷ്യ സാന്നിധ്യത്തിന്റെ ഏറ്റവും പഴക്കമേറിയതും പൂർണ്ണവുമായ രേഖകളിൽ ഒന്നാണ് ഫയ നൽകുന്നത്. രണ്ട് ലക്ഷത്തിൽ പതിനായിരം വർഷത്തിലേറെ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. നമ്മൾ ആരാണെന്നും എവിടെ നിന്നാണ് വന്നതെന്നും എങ്ങനെ അതിജീവിക്കാൻ പഠിച്ചുവെന്നും മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു ജീവനുള്ള ആർക്കൈവ്. കഴിഞ്ഞ മാസം സ്റ്റേറ്റ് ന്യൂസ് ഏജൻസിയായ വാം നടത്തിയ പ്രസ്താവനയിൽ എമിറേറ്റിന്റെ unesco heritage നാമനിർദ്ദേശ ഫയലിന്റെ ഔദ്യോഗിക അംബാസഡറായ ഷെയ്ഖ് ബൊദൂർ അൽ ഖാസിമി പറഞ്ഞു, unesco യുടെ ലോക പൈതൃക പദവിക്കുള്ള ഫയ പാലിയോലാൻഡ്സ്കേപ്പിന്റെ നാമനിർദ്ദേശം ഈ പുരാതന സ്ഥലങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം എടുത്തുകാണിക്കുന്നു. അവയുടെ ചരിത്രപരമായ മൂല്യം മാത്രമല്ല, ഭാവി തലമുറകളെ പഠിപ്പിക്കാനുള്ള കഴിവും. അംബാസഡർ എന്ന നിലയിൽ ലോകമെമ്പാടുമുള്ള എല്ലാ ആളുകൾക്കും പങ്കിട്ട പൈതൃകമായി ഫെയെ ഉയർത്താനുള്ള അവസരമായി ഞാൻ ഈ നാമനിർദ്ദേശത്തെ കാണുന്നു. ഫെയിലെ മനുഷ്യവാസ കേന്ദ്രങ്ങളുടെ തെളിവുകൾ ഏകദേശം രണ്ട് ലക്ഷത്തിൽ പതിനായിരം വർഷത്തിലേറെ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അറബിയിൽ ജെബൽസ് എന്നറിയപ്പെടുന്ന ചുണ്ണാമ്പുകല്ലിന്റെ ഒരു ശൃംഖലയായ ഫയ റേഞ്ച് പടിഞ്ഞാറുള്ള റബ് അൽ ഖാലി മരുഭൂമിക്കും കിഴക്കുള്ള ദൈദ്മാടം സമതലത്തിനും ഇടയിലുള്ള ഒരു പുരാണ പൈതൃകമാണ്.
തീക്കല്ല്, ശുദ്ധജല നീരുറവകൾ തുടങ്ങിയ യഥേഷ്ടം ഉള്ളതിനാൽ ഈ പ്രദേശം മനുഷ്യവാസത്തിന് പറ്റിയ ഇടമായി. വ്യത്യസ്ത ഗുഹകളും വാസസ്ഥലങ്ങളും മനുഷ്യ ഉപകരണങ്ങൾ, ജീവിതം, ശ്മശാനങ്ങൾ എന്നിവയുടെ ഭൗതിക തെളിവുകൾ ഇവിടെ കാണാം. ആയിരക്കണക്കിന് വർഷങ്ങളായി ഈ പ്രദേശത്തെ പരിസ്ഥിതിയും ജനങ്ങളുടെ ജീവിതരീതിയും മാറിയിട്ടുണ്ടെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഞങ്ങളുടെ ദേശീയ ദൗത്യത്തിന്റെയും അന്താരാഷ്ട്ര വിദഗ്ധരുമായുള്ള വിദഗ്ധരുടെയും നേതൃത്വത്തിൽ മുപ്പത് വർഷത്തിലേറെ നീണ്ട സൂക്ഷ്മമായ ഗവേഷണത്തിലൂടെയും സഹകരണത്തിലൂടെയും ശിലായുഗത്തിലെ പതിനെട്ട് വ്യത്യസ്ത പുരാവസ്തു പാളികൾ വെളിപ്പെടുത്താൻ കഴിഞ്ഞു. ഇത് ഷാർജയിൽ മനുഷ്യ പരിണാമം, പൊരുത്തപ്പെടുത്തൽ, അതിജീവനം എന്നിവയുടെ സങ്കീർണമായ ഒരു ചരിത്രം വെളിച്ചത്തു കൊണ്ടുവന്നു, ഷാർജ പുരാവസ്തു അതോറിറ്റി ഡയറക്ടർ ഈസ യൂസിഫ് പറഞ്ഞു. ഫായയുടെ unesco ലോക പൈതൃക നാമനിർദ്ദേശം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ സഹകരണ ശ്രമങ്ങൾ ഇതിനെ ഒരു ആഗോള പദ്ധതിയാക്കി മാറ്റിയിരിക്കുന്നുവെന്ന് ഊന്നിപ്പറയേണ്ടത് പ്രധാനമാണ്. ഭൂതകാലത്തെ വർത്തമാനവുമായി കൂടുതൽ ശക്തമായി ബന്ധിപ്പിക്കുന്ന ഒന്ന്, പുരാവസ്തു കണ്ടെത്തലുകളുടെ സമ്പന്നമായ ആഗോള കോർപ്പസിലേക്ക് ഇത് ചേർക്കുന്നു. അതിനാൽ ഈ സ്വത്ത് ഷാർജയ്ക്കും യു എ ഇക്കും മാത്രമല്ല ലോകത്തിന് വളരെയധികം മൂല്യമുള്ളതാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷാർജയിലെ unesco heritage നാമനിർദ്ദേശ ഫയലിന്റെ അംബാസഡർ ഷെയ്ഖ ബദൂർ അൽഖാസിമി പറഞ്ഞു, നമ്മൾ ആരാണെന്നും എവിടെ നിന്നാണ് വന്നതെന്നും എങ്ങനെ അതിജീവിക്കാൻ പഠിച്ചുവെന്നും മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു ജീവനുള്ള ആർക്കൈവാണ് ഫയ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഫയയെ unesco യുടെ താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെയുള്ള കാലയളവിൽ ഫയ പാലിയോ ലാൻഡ്സ്കേപ്പിന്റെ സംരക്ഷണം, ഗവേഷണം, സന്ദർശക ഇടപെടൽ എന്നിവയെ നയിക്കുന്നതിനായി യു എ ഇ ഒരു സമഗ്ര മാനേജ്മെന്റ് പ്ലാൻ വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഈ പദ്ധതി unesco യുടെ ലോക പൈതൃക മാനദണ്ഡങ്ങളുമായി പൊരുത്തപ്പെടുന്നു. ഇത് സൈറ്റ് സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നു, അതോടൊപ്പം തുടർച്ചയായ പര്യവേക്ഷണത്തിനും വിദ്യാഭ്യാസത്തിനും അനുവദിക്കും. യു എ ഇയിൽ നിലവിൽ ഒരു സ്ഥലം പൈതൃക പട്ടികയിൽ ഉണ്ട്. അൽ ഐനിലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ ഹാഫിദ്, ഹിലി, ബിദ ബിൻ സൗദ്, oasis ഏരിയകൾ രണ്ടായിരത്തി പതിനൊന്നിൽ ഒരുമിച്ച് ചേർത്തു. അതേസമയം unesco യുടെ യോഗം പട്ടികയിൽ ഉൾപ്പെട്ട രണ്ട് സൈറ്റുകളുടെ വിപുലീകരണം പരിശോധിക്കുകയും ഇതിനകം പട്ടികപ്പെടുത്തിയിരിക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് സൈറ്റുകളുടെ സംരക്ഷണ നില അവലോകനം ചെയ്യുകയും ചെയ്യും. ഇന്നുവരെ നൂറ്റി അറുപത്തിയെട്ട് രാജ്യങ്ങളിലെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് സാംസ്കാരികവും പ്രകൃതിദത്തവുമായ സ്ഥലങ്ങൾ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യു എ ഇയിലെ പുരാതന മരുഭൂമിയായ ഫെയ പാലിയോലാൻഡ്സ്കേപ്പിന് unesco യുടെ ലോക പൈതൃക കേന്ദ്രത്തിന്റെ അംഗീകാരം ലഭിക്കട്ടെ എന്ന് കൂടി നമുക്ക് പ്രാർത്ഥിക്കാം.